യേശു പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. ഒരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് യാചിക്കുകയാണ്, എൻ്റെ മകൻ സുഖമില്ലാതെ കിടക്കുന്നു, യാചിക്കുകയാണ്. യേശു പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അവനെ നമുക്ക് ശ്രദ്ധിക്കാം. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതലുള്ള തിരുവചനം അനുസരിക്കാം. യേശു കഫർന്നഹൂമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുത്ത് വന്ന് യാചിച്ചു. ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിക്കുകയാണ്, എൻ്റെ മകനെ സുഖപ്പെടുത്തണമേ. നമ്മുടെയും കുടുംബങ്ങളിൽ ഇതുപോലെ രോഗം മൂലം കഴിയുന്ന 1000 കുടുംബങ്ങളെ, മക്കൾ സുഖമില്ലാണ്ട് കിടക്കുന്ന കുടുംബങ്ങളുണ്ട്. ചികിത്സിച്ചിട്ടും രോഗം മാറാണ്ട് പൈശാശ്യതയാണ്. യേശു തമ്പുരാൻ വന്നാൽ മാത്രമേ അത് രക്ഷപ്പെടുകയുള്ളൂ. കാരണം പൈശാചിക ശക്തി കൊണ്ടുവന്നിട്ട് രോഗം കുത്തിവയ്ക്കും, പക്ഷെ മരുന്ന് ഏക്കില്ല. പക്ഷെ യേശുവിൻ്റെ വാക്ക് വചനം കേൾക്കുമ്പോൾ ആ രോഗം വിട്ടുപോകും. ഹല്ലേലൂയ. അടുത്ത വചനം, കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. തളർവാദം പിടിപെട്ട് വീട്ടിൽ കിടക്കുന്നു. ഞാൻ ഒരു കാര്യം പറയുകയാണ്. ഒരിക്കലൊരു ഹോസ്പിറ്റലിൽ ഒരു രോഗിയെ കൊണ്ടുപോയാണ്. ഒരു ബാലനായ മകൻ, ചെറുപ്പമാണ്. അവനെ കൊണ്ടുപോയ ഉടനെ അവനെ ടെസ്റ്റുകളൊക്കെ നടത്തി. പക്ഷേ രോഗം അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു രോഗം അവൻ്റെ ശരീരത്തിലില്ല. പക്ഷേ അവന് മാരകമായ രോഗമാണ്. അങ്ങനെ അവസാനം അവൻ ഒരു വൈദികൻ്റെ അടുത്ത് കൊണ്ടുപോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ രോഗം വിട്ടുപോയി. ഇതെങ്ങനെ സംഭവിച്ചു? ആ പൈശാചികത്തിയ കർത്താവിൻ്റെ വചനം ഒരു വൈദികൻ തലയിൽ കഴിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ രോഗം വിട്ടുപോയി. ഒരു മരുന്നും വേണ്ട, ഒരു ഡോക്ടറെയും ആവശ്യമില്ല, ഒരു ഹോസ്പിറ്റലും വേണ്ട. ഹല്ലേലൂയ. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. യേശു പറയാണ്, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. യേശുവിൻ്റെ ആ സ്നേഹം കണ്ട നമ്മുടെയും കുടുംബങ്ങളിൽ ചില രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്ന ഒരുപാട് മക്കളെ, മാതാപിതാക്കളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും.
പ്രത്യേകിച്ച് 55 വയസ്സ് 60 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും കർത്താവിലേക്ക് തിരിയണം, കർത്താവിലേക്ക് വരണം. എവിടെയെങ്കിലും നല്ലൊരു ധ്യാനം കൂടി കർത്താവിന് വേണ്ടി ഓടണം. കർത്താവിൻ്റെ വചനം കേൾക്കാൻ, കർത്താവിൻ്റെ ശുശ്രൂഷകളിൽ പങ്കുചേരാൻ നമ്മൾ മുന്നോട്ട് വരണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. ആ ശതാധിപൻ, ആ മനുഷ്യൻ കർത്താവിനോട് പറയാണ്, നീ എൻ്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല. കാരണം ദൈവമായ കർത്താവ് അവൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ അവൻ തന്നെ യോഗ്യനല്ല എന്ന് അവൻ തന്നെ യേശുവിനോട് പറയുന്നു. പക്ഷേ യേശു വരാൻ റെഡിയാണ്. പക്ഷേ യേശുവിനെ അവൻ തടസ്സപ്പെടുത്തിയാണ്. കാരണം അവനിൽ ഉള്ള ചില പാപങ്ങളാണ് അവൻ തന്നെ പറയണത്. ഹല്ലേലൂയ. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഇതായിരിക്കണം നമ്മുടെയും പ്രാർത്ഥന. കർത്താവേ, നീ ഞങ്ങളുടെ ഭവനത്തിൽ വരാനോ എൻ്റെ മകനെ തൊടാനോ മകളെ തൊടാനോ ഞാൻ യോഗ്യനല്ല. നിൻ്റെ ഒരു നോട്ടം മതി യേശുവേ, എൻ്റെ മകനും മകളും സുഖം പ്രാപിക്കും, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിത്തരും. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, അവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. അവൻ്റെ വാക്ക് കണ്ടോ, അവൻ്റെ വായിൽ നിന്നും വരുന്ന ഓരോ വാക്ക് കണ്ടോ. ഒരുത്തനോട് വരാൻ പറയുമ്പോൾ അവൻ വരുന്നു, പോകാൻ പറയുമ്പോൾ അവൻ പോകുന്നു. ഇതുപോലെ ചില ചില തിന്മയുടെ ശക്തികൾ അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുണ്ട്. അതുകൊണ്ട് നീ വരാൻ എൻ്റെ ഭവനത്തിൽ ആരും തന്നെ ഞങ്ങൾക്ക് യോഗ്യനല്ല യേശുവേ, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, നോട്ടം മതി എന്നൊക്കെ ആ ഭൃത്യൻ പറയണ പോലെ നമ്മൾക്ക് പറയാൻ സാധിക്കണം. കണ്ണീരോടെ, ദൈവമായ കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ ഒട്ടും യോഗ്യനല്ല, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും, അനുഗ്രഹിക്കണം. ഇതിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ യേശു കരുണ തോന്നി ആ രോഗത്തെ സുഖപ്പെടുത്തും, ആ കഷ്ടതയെ പൂർണ്ണമായി നീക്കി സമ്പന്നനാക്കാൻ യേശുവിനെ ഒരു നിമിഷം മതി, ഒരു നിമിഷം. ഹല്ലേലൂയ.
എന്ന് പറയുമ്പോൾ അവൻ അത് ചെയ്യുന്നു. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ടു. അവൻ്റെ ഈ വാക്ക് കേട്ടപ്പോൾ യേശു അതിശയിക്കുകയാണ്. കാരണം യേശുവിൻ്റെ ജീവിതത്തിലൊന്നും ഇതുപോലൊരു വാക്ക് കേട്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് കേട്ടപ്പോൾ യേശു അതിശയിച്ചു പോയി. എന്നിട്ട് യേശു പറയണ്, ഇത് കേട്ട് യേശു ആശ്ചര്യപ്പെട്ടു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലൊരു വിശ്വാസം ഇസ്രായേൽ പോലും ഒരുവനെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഒരുവനെ പോലും ഇസ്രായേലിലെ ദൈവപുത്രനാണ്, അവിടെയാണ് അവൻ ജനിച്ച് വളർന്നതെല്ലാം. അവിടെ പോലും ഒരുവൻ പോലും ഇതുപോലൊരു വാക്ക് ഞാൻ കേട്ടിട്ടില്ലെന്ന് പറഞ്ഞ് ആ വൃദ്ധൻ്റെ മകനെ സുഖപ്പെടുത്തിയ കർത്താവ്. നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുവാനോ നിന്നെ ഒരു നോക്ക് നോക്കാൻ എൻ്റെ കണ്ണുകൾക്കോ ഞാൻ യോഗ്യനല്ല. നിൻ്റെ ഒരു വാക്ക് മതി, ഒരു നോട്ടം മതി എൻ്റെ കുടുംബത്തിലേക്ക്. ഞങ്ങളെല്ലാവരും രക്ഷ പ്രാപിക്കും. യേശുവേ കരുണ തോന്നണമേ, കരുണ തോന്നണമേ എന്ന് പിതാവിൻ്റെ പുത്രനായ യേശുവേ നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ രക്ഷ പ്രാപിക്കും. ഇത് ഇന്ന് ഒരു കുർബാനയിൽ അച്ഛൻ വായിച്ച വചനമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, കുർബാനയിലൂടെയെങ്കിലും ഒരു കുർബാനയിൽ നമ്മൾ വിശുദ്ധിയോടെ പങ്കെടുക്കുമ്പോൾ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്നും നിൻ്റെ ശരീരം രക്തം ഭക്ഷിച്ച് ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങളുടെ രോഗപീഠകൾ, കഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം വിട്ടുപോയി പുതിയൊരു സൃഷ്ടിയാക്കി എന്നെ മാറ്റണമേ എന്ന് യേശു അപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് Ave Maria, praise the Lord.